നിങ്ങളുടെ കമ്പനിയുടെ സറൗണ്ടിങ്സ് Toxic അല്ല എന്ന് എങ്ങനെ ഉറപ്പുവരുത്താം? അതിനുള്ള വഴികൾ പറഞ്ഞു തരാം. കമ്പനിയുടെ വെബ്സൈറ്റുകളിൽ കയറി കമ്പനിയെ പറ്റി നന്നായി മനസ്സിലാക്കുക. കമ്പനിയുടെ സോഷ്യൽ മീഡിയ പ്രസൻസും അതുപോലെ മറ്റുള്ളവർ കമ്പനിക്ക് നൽകുന്ന വാല്യൂസും, എസ്പെഷ്യലി അവരുടെ എംപ്ലോയീസ് കമ്പനിക്ക് നൽകുന്ന വാല്യൂസും എത്രയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ട് നിങ്ങൾക്ക് കമ്പനിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അവരിൽ നിന്ന് കിട്ടുന്ന ആൻസറിൽ നിന്നും അത് അവതരിപ്പിക്കുന്ന രീതിയിൽ നിന്നും നമുക്ക് കമ്പനിയെക്കുറിച്ച്, കമ്പനിയുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുവാൻ കഴിയും. Thank you for watching and follow me for more.